നമസ്കാരം. കവളങ്ങാട് ഗ്രാമപഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ ജില്ലാ പഞ്ചായത്തിന്റെ സഹായത്തോടുകൂടി 45 ലക്ഷം രൂപ മുതൽ മുടക്കി നിർമ്മിച്ച 3 സെന്റ് എസ് സി കോളനി റോഡ് സമഗ്ര വികസനം പദ്ധതി ഉദ്ഘാടനം ചെയ്തു. എറണാകുളം ജില്ലാ പഞ്ചായത്ത് 2020-21 സാമ്പത്തിക വർഷത്തിൽ അന്നത്തെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ ആയിരുന്ന സൗമ്യ ശശി അനുവദിച്ച 30 ലക്ഷം രൂപയും 2022-23 സാമ്പത്തിക വർഷത്തിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി 15 ലക്ഷം രൂപയും മുതൽ മുടക്കിയാണ് ഈ പദ്ധതി രൂപീകരിച്ചിട്ടുള്ളത്. രണ്ട് ദിശയിലൂടെ വരുന്ന രണ്ട് വലിയ തോടുകളുടെ മുകളിൽ കൂടി 90 മീറ്ററോളം നീളത്തിൽ കലുങ്ക് നിർമ്മിച്ച് അതിന്റെ മുകളിൽ കൂടിയാണ് റോഡ് വിഭാവനം ചെയ്തിരിക്കുന്നത്. പൂർത്തീകരിച്ച ഈ വലിയ പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു നിർവഹിച്ചു. ചടങ്ങിൽ വാർഡ് മെമ്പർ ഹരീഷ് രാജൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കണ്ണൻ പുള്ളിയിൽ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗവും എട്ടാം വാർഡ് മെമ്പറുമായ സൗമ്യ ശശി എന്നിവർ ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.
ഈ പ്രദേശത്ത് വന്നപ്പോൾ ഇവിടുത്തെ ഒരു വിഷയം പരിഹരിക്കണം എന്നൊരു ആഗ്രഹത്തോടു കൂടി അന്ന് അവർ 30 ലക്ഷം രൂപ വെച്ചു. സാധാരണ രീതിയിൽ ഒരു ഭരണസമിതി ചെയ്തു വരുന്ന പ്രവർത്തനങ്ങളുടെ പിന്തുടർച്ച ചെയ്യാൻ സാധാരണ വരുന്ന ജനപ്രതിനിധികൾ തയ്യാറാകാറില്ല. അത് വിട്ടിട്ട് വേറെ വികസന പ്രവർത്തനങ്ങളുടെ പുറകെ പോവുകയും ചെയ്ത വികസന പ്രവർത്തനങ്ങൾ പാതി വഴിയിൽ മുടങ്ങിക്കിടക്കുന്ന പല കാഴ്ചകളും നമുക്ക് നാട്ടിൽ പലയിടത്തും പരിശോധിച്ചാൽ കാണാം. പക്ഷെ ആ കാഴ്ചപ്പാട് മാറ്റിക്കൊണ്ട് തന്റെ മുൻ സഹപ്രവർത്തകയായ സൗമ്യ ശശി ചെയ്തത് പൂർത്തീകരിച്ചുകൊണ്ട് ഈ നാട്ടിലുള്ള ആളുകളുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഡാനിച്ചേട്ടൻ ചെയ്ത മഹത്തായ ഈ കർമ്മത്തെ നിങ്ങളുടെ എല്ലാവർക്കും വേണ്ടി നിങ്ങളുടെ പേരിൽ ഞാൻ അഭിനന്ദിക്കുന്നു. അതുപോലെ തന്നെ ഇപ്പോഴും ഇവിടെ പൂർത്തീകരിക്കാത്ത ഒരു വിഷയമുണ്ട്. അപകടകരമായ ഈ സൈഡിൽ കൈവീരികൾ പിടിപ്പിക്കണം, ഒരല്പസ്ഥലം അങ്ങപ്പുറം കോൺക്രീറ്റ് ചെയ്യാനുണ്ട്. അത് നിങ്ങളുടെ ഇപ്പോഴത്തെ വാർഡ് മെമ്പർ ഹരീഷ് രാജ് നിങ്ങളുടെ ശ്രദ്ധപ്പെടുത്തിയപ്പോൾ ഒരു 5 ലക്ഷം രൂപ നമ്മൾ അതിന് മാറ്റി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഈ റോഡിൽ പണി നടന്നപ്പോൾ റോഡിന്റെ ഉള്ളിൽ സഞ്ചാര തടസ്സമായിട്ട് നിന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ അതും മാറ്റി സൈഡിലേക്ക് മാറ്റിയപ്പോഴാണ് നമുക്ക് പൂർണ്ണമായ രീതിയിൽ നമുക്ക് റോഡ് വിനിയോഗിക്കാവുന്ന ഒരവസ്ഥയിലെത്തിയത്. അപ്പൊ നമ്മളെല്ലാവരും കൂടി പത്ത് പരിശ്രമിച്ചാൽ ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടത്താൻ പറ്റും. അത് നാടിന്റെ മുഖച്ഛായ മാറ്റുകയും പിന്നോക്കം നിൽക്കുന്ന നിങ്ങളുടെ സൗകര്യങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന ജനപ്രതിനിധികളായി മാറുവാൻ ഞങ്ങൾക്ക് കഴിയുകയും ചെയ്യുമെന്ന് തെളിയിച്ച ഒരു പ്രദേശമാണിത്. അങ്ങനെയുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ ഈ ജനപ്രതിനിധികൾക്ക് കഴിയട്ടെ. അതിനു വേണ്ടുന്ന എല്ലാ ഒരു ചൂണ്ടുപലകയായി ഈ പദ്ധതി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അതുപോലെ ഇനിയും ധാരാളം വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ നാട്ടിൽ നടക്കാനുണ്ട്. അംഗൻവാടികൾ ഉൾപ്പെടെയുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ കൂടുതൽ കാര്യക്ഷമതയോടുകൂടി നടത്താൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവസരങ്ങൾ ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാവരെയും അനുമതിയോടുകൂടി ഈ കോളനി റോഡ് നാടിന് സമർപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി, നമസ്കാരം.